കയ്യിലെ പണം വെറുതെ വെക്കേണ്ട. കെ എസ് എഫ് ഇയിൽ നിക്ഷേപിച്ച് എട്ട് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം പലിശ നേടൂ. നേട്ടം നിക്ഷേപ പദ്ധതി. ഇതിനേക്കാൾ നേട്ടം മറ്റൊന്നില്ല.
എനിക്ക് പ്രഷറിൽ വർക്ക് വരും.
ആ
ഇപ്പം കിട്ടണം, ഇപ്പം പറ, ആ പത്ത് മിനിറ്റ് സമയമുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഈ പ്രഷറിൽ എനിക്ക് നല്ല ഐഡിയ കിട്ടും. ഇദ്ദേഹം സ്റ്റേജിലോട്ട് വന്നാൽ അടുത്ത ഫയൽ അവിടെ പ്ലേ ചെയ്യേണ്ട, പോസ് ചെയ്തതിൻ്റെ ലൈവ് ആയിരിക്കും ബാക്കി, ധർമ്മജൻ പോവും.
ആ
ഞാൻ രണ്ട് തവണ വിളിച്ചിട്ട് അദ്ദേഹം വന്നില്ലെങ്കിൽ ധർമ്മജൻ എന്നെ കളിയാക്കിക്കൊണ്ട് അതിന് വേറൊരു തുടർച്ച സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു സീരിയല് ആളുകൾക്ക് എന്തെല്ലാം വികാരങ്ങൾ കൊടുക്കുന്നു അത് തന്നെയാണ് ബിഗ് ബോസും കൊടുക്കുന്നത്.
അതെ,
പക്ഷേ അതിൽ റിയലാണ്, അതിൻ്റെ ടൈമിങ് നമ്മൾ എഴുതി ഉണ്ടാക്കിയേ പറ്റൂല. അവനെനിക്ക് മമ്മൂക്കയോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം ഒരു മധുരരാജയ്ക്കും ഒരു രാജമാണിക്യത്തിനും ഒരു ഭ്രമയുഗത്തിനും പൊന്തന്മാടയ്ക്കും ഇടുന്ന എഫേർട്ട് ഒന്നാണ്.
ഒന്നാണ്.
ഞാൻ മാളികപ്പുറത്തിൽ അഭിനയിച്ചപ്പോൾ ഒരാൾ നിങ്ങളുടെ മാളികപ്പുറത്തിലെ അഭിനയം ഭയങ്കര രസം, കാരണം അതിൽ ഞാനൊരു കരച്ചിലും ബഹളമൊക്കെ ഉണ്ട്, ഇത്തിരി കരഞ്ഞാൽ അപ്പം അഭിനയമായി.
ഉണ്ട്.
കരിക്ക് ഈക്ക് വന്ന് പലതും ചെയ്ത് കാണുമ്പോൾ അവർക്കതെല്ലാം ഇനി വീണ്ടും അങ്ങനെയൊക്കെ തന്നെ ചെയ്യാം. അവർ ചെയ്യുമ്പോൾ അത് പുതുതാണ്, അതിൻ്റെ ഈണവും താളവും മീറ്ററും ഒക്കെ പുതുതാണ്.
പുതുതാണ്.
ആദ്യത്തെ പരിപാടി കഴിഞ്ഞിട്ട് പുള്ളി എന്നെ പറഞ്ഞു വിട്ടു, അത് പറ്റൂലെന്ന് പറഞ്ഞു. അപ്പം ഞാനൊരു കത്തെഴുതി, ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു കത്തെഴുതി. അത് അദ്ദേഹത്തിൻ്റെ ഭാര്യ വായിച്ചിട്ട് ഇവൻ അതിന് മുമ്പ് റിഹേഴ്സലിലൊക്കെ നിന്നൊരു പരിചയം വെച്ചിട്ട് അവനെ എടുത്തേക്കാം, മറ്റു കാര്യങ്ങളെങ്കിലും നോക്കുന്ന കാര്യത്തിൽ ഉത്തരവാദിത്വം ഉണ്ട് എന്ന് പറഞ്ഞ് വിളിച്ചു. ആദ്യത്തെ ടെലിവിഷൻ പ്രോഗ്രാം ചെയ്യുമ്പം ശൂന്യതയാണ്, ഒന്നും അറിയില്ല. ഒരു സ്റ്റോപ്പ് ബ്ലോക്ക് ഷൂട്ട് ചെയ്യാൻ അനങ്ങാണ്ട് നിൽക്കണം എന്ന് പറഞ്ഞാൽ പോലും അതുപോലും അറിയില്ലായിരുന്നു. സലീമണ്ണൊക്കെ ചീത്ത പറയുകയും ഈ ഡയാന ചേച്ചി ഉൾപ്പെടെ ഇവന്മാരൊക്കെ എവിടുന്നാണ് കിട്ടിയത്, ഇവരെയും കൊണ്ട് എങ്ങനെ നമ്മൾ ചെയ്യുന്നു ചോദിക്കുന്ന അവസ്ഥയിലാണ് ആദ്യത്തെ പരിപാടി ചെയ്തത്. സ്റ്റേജിൽ കയറിയാൽ ഒരു മുപ്പത് സെക്കൻഡിനുള്ളിൽ നാൽപ്പത് സെക്കൻഡിനുള്ളിൽ ആദ്യത്തെ ഐറ്റം വീഴണം, ഒരു നർമ്മം പറയപ്പെടണം എന്നൊക്കെ ഫിക്സ് ചെയ്യുമായിരുന്നു.
ആ രമേഷ് പിഷാരടിയാണ് cue studio യിൽ. രമേശ് ചേട്ടാ സ്വാഗതം. ഒരുപാട് വിശേഷമുണ്ട്.
നമസ്കാരം മനീഷേ.
അതിലേറ്റവും പ്രധാനമായത് ഈ ഒരു ടെലിവൈസ്ഡ് സ്കിറ്റെന്നോ സറ്റയറെന്നോ കോമഡി ഷോ എന്നൊക്കെ പറയാവുന്ന ഒരു ഷോ തുടങ്ങിയിട്ടുള്ള ഇരുപത്തഞ്ചാം വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് സലാം സലീം എന്നുള്ളത്.
അതെ അതെ,
സലീം കുമാർ എന്ന് പറയുന്ന ആളുടെ കൂടെയുള്ളൊരു ട്രൂപ്പിലായിരുന്നു കരിയറിൻ്റെയും തുടക്കം.
തുടക്കം. അതെ
അതിൻ്റെ കൂടെ തന്നെ ഒരു ടെലിവൈസ്ഡ്, അപ്പോൾ നമ്മളിപ്പം ടെലിവിഷനിലെ ഒരു ഹ്യൂമർ, അത് സ്റ്റാൻഡപ്പ് കോമഡി പോലുള്ള അതിൻ്റെ ഒരു തുടക്കക്കാരൻ, അതിൻ്റെ ആദ്യഗാമി എന്നൊക്കെ കരുതുന്ന ഒരാൾ കൂടിയാണ് ramesh pisharody.
അതെ
ശരിക്ക് എനിക്ക് ചോദിക്കാനുള്ള ആ ഷോയുടെ കുറിച്ചുള്ള ചോദ്യത്തിന് മുമ്പായിട്ട് എനിക്ക് തോന്നുന്നത് എല്ലാ ദിവസവും അല്ലെങ്കിൽ ഇടവിടാതെ ഡയറി എഴുതുന്ന ആളാണ്.
അതെ.
ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലാണ്, അതിന് ഒരു ദശാബ്ദം മുമ്പ് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി നാല്, ഈ തൊണ്ണൂറ്റി ഒമ്പതിൽ ഈ സമയങ്ങളിൽ ശരിക്കും എവിടെയായിരുന്നു, എന്തായിരുന്നു എന്നിങ്ങനെ ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടോ?
തൊണ്ണൂറ്റൊമ്പതില് ഞാൻ എൻ്റെ ഒരു ഡിഗ്രി തുടങ്ങുന്നതിൻ്റെ ഡിഗ്രിയുടെ തൊട്ടുമുമ്പ് പ്രീ ഡിഗ്രി ഡിഗ്രിയുടെ ഇടയിൽ എനിക്ക് യൂണിവേഴ്സിറ്റി യുവജനോത്സവത്തിൽ സമ്മാനം കിട്ടി.
യൂണിവേഴ്സിറ്റി യുവജനോത്സവത്തിന് സമ്മാനം കിട്ടുമ്പോൾ അന്ന് പേപ്പറിൽ പടം വന്നു. ഈ പേപ്പറിൽ പടം വരലിന് അന്ന് നല്ല പ്രസക്തിയുണ്ട്. വേറൊരു മാധ്യമങ്ങളും ഇല്ല. എൻ്റെ നാട്ടിലൊക്കെ ദൂരദർശൻ മാത്രമേ ഉള്ളൂ, ഒരുപാട് മുമ്പല്ലെങ്കിലും.
അതെ,
അപ്പം അതിൻ്റെ പേരിൽ ആ പ്രദേശത്തൊക്കെ ഒരു ചെറിയ ഓളം വരികയും ചെറിയ ചെറിയ പരിപാടികൾക്ക് വിളിക്കുകയൊക്കെ ചെയ്തു.
ഓളം
അപ്പോൾ ചിലത് പറഞ്ഞ് കലാഭവനിൽ മിമിക്രി പഠിക്കാൻ പോകണമെന്ന് പറഞ്ഞു. കലാഭവനിൽ പോയാൽ അതോടുകൂടി രക്ഷപ്പെടുന്ന അങ്ങനെ അന്തരീക്ഷത്തിലൊരു ഒരു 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 മിത്ത് മിത്ത് നിൽക്കുന്നുണ്ട് അന്തരീക്ഷത്തിൽ.
സിനിമയിലേക്കുള്ള ബ്രിഡ്ജാണല്ലോ.
കാരണം കലാഭവനിൽ ഉണ്ടായിരുന്ന പലരും പിന്നീട് രക്ഷപ്പെട്ടിട്ടുണ്ട്, അവിടെ ചെയ്യും പലരും പോയിട്ട് രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കലാഭവനിൽ മിമിക്രി പഠിക്കാൻ ചേരാന്ന് എറണാകുളത്തോട്ട് ആദ്യം വന്നു. പക്ഷെ ഒരു രണ്ട് മൂന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്തപ്പോൾ തന്നെ എനിക്കിതങ്ങനെ പഠിച്ചെടുക്കുക എന്ന് പറയുന്നൊരു ടെക്നോളജി എനിക്ക് മനസ്സിലായില്ല. സാങ്കേതികമായിട്ട് പാടാവുമെന്ന് സംശയമായി. ആ സമയത്ത് പത്രത്തിലൊരു പരസ്യം കണ്ടു, നടൻ സലീം കുമാർ ഒരു ട്രൂപ്പ് തുടങ്ങുന്നു, അതിലേക്ക് പുതുമുഖങ്ങളെ ആവശ്യമുണ്ടെന്നും പറഞ്ഞ് ആ പത്രപരസ്യം കണ്ട് ഞാൻ അപ്ലൈ ചെയ്തു. അപ്പം കുറേ ദിവസം കഴിഞ്ഞപ്പോൾ അപ്പുറത്തെ വീട്ടിൽ അതിൽ ഫോൺ നമ്പർ പി പി ആണ്, നാല് വീട് അപ്പുറത്തുള്ളൊരു വീട്ടിലെ ഫോൺ നമ്പറാണ് കൊടുക്കുന്നത്. അവിടെ സന്ധ്യയ്ക്ക് വിളി വന്നു, ഇന്ന ദിവസം പറവൂർ ഇൻ്റർവ്യൂവിന് വരണമെന്ന് പറഞ്ഞ്. അങ്ങനെ ഒരു തൊണ്ണൂറ്റൊമ്പത് ജൂലൈ അഞ്ചിനാണ് ഈ പരസ്യം പത്രത്തിൽ കാണുന്നത്. അത് അപ്ലൈ ചെയ്തു.
ആ ആ സമയമല്ലേ ജൂലൈ.
ആ ആ ജൂലൈ അഞ്ചിന് അപ്ലൈ ചെയ്തു. ഓണത്തിന് മുമ്പാണ് ട്രൂപ്പുകൾ എപ്പോഴും ഇറക്കുക.
ആ ആ
എന്നിട്ട് സെപ്റ്റംബറൊക്കെ ആകുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു റിഹേഴ്സൽ വാവക്കാട് എന്ന് പറഞ്ഞാൽ പറവൂരുള്ളൊരു സ്ഥലത്ത് എനിക്ക് ആ ട്രൂപ്പിൽ സെലക്ഷൻ കിട്ടി.
ഉം.
ആദ്യത്തെ പരിപാടി കഴിഞ്ഞിട്ട് പുള്ളി എന്നെ പറഞ്ഞു വിട്ടു, അത് പറ്റൂലെന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാനൊരു കത്തെഴുതി, ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു കത്തെഴുതി. അത് അദ്ദേഹത്തിൻ്റെ ഭാര്യ വായിച്ചിട്ട് ഇവൻ അതിന് മുമ്പ് റിഹേഴ്സലിലൊക്കെ നിന്നൊരു പരിചയം വെച്ചിട്ട് അവനെ എടുത്തേക്കാം, മറ്റു കാര്യങ്ങളെങ്കിലും നോക്കുന്ന കാര്യത്തിൽ ഉത്തരവാദിത്വം ഉണ്ട് എന്ന് പറഞ്ഞ് വിളിച്ചു. അങ്ങനെ ആ റിഹേഴ്സലൊക്കെ നടക്കുന്ന സമയത്ത് സലീമേട്ടനപ്പോൾ ഓൾമോസ്റ്റ് തെങ്കാശി പട്ടണമൊക്കെ ഇറങ്ങിയിട്ടൊരു ഒരു പട്ടേന്നും പറഞ്ഞ് സ്റ്റാറായിട്ട് നിൽക്കേണ്ട സലീമേട്ടൻ്റെ ഒരു ഓണപ്പരിപാടി സലാം സലീം എന്ന് പറയുന്നത് ഓണത്തിന് ചെയ്യുന്ന സ്പെഷ്യൽ പരിപാടി ചെയ്യുന്നതിലാണ് ആദ്യമായിട്ട് ആ സ്റ്റാലിൻ്റെ സ്റ്റേജ് പരിപാടി നടക്കുന്നതിന് മുമ്പ് തന്നെ ടി വിയിലും കൊണ്ടുപോയി പുള്ളി ഞങ്ങളെ തന്നെ.
ഉം, ഉം. അതായത് ഈ സ്റ്റാലിൻ്റെ ആദ്യത്തെ പ്രോഗ്രാമാണത് ടെലിവിഷൻ പ്രോ ഓ ആ ഹാ
കാരണം അദ്ദേഹത്തിൻ്റെ ട്രൂപ്പിലുള്ള ആർട്ടിസ്റ്റുകൾ പ്രശസ്തരായാലാണല്ലോ ആ ട്രൂപ്പിന് കൂടുതൽ പരിപാടി കിട്ടുള്ളൂ.
അതെ,
അപ്പോൾ അദ്ദേഹം അത്തവണ പുതുതായിട്ട് തിരഞ്ഞെടുത്ത പിള്ളേരുമായിട്ടാണ് ഈ ടി വി ഓണത്തിന് പരിപാടി ചെയ്യുന്നത്.
ഓണത്തിന് വരുന്നത്.
അത് ഡയാന സിൽവസ്റ്റർ ആയിരുന്നു അതിൻ്റെ പ്രൊഡ്യൂസർ.
ആ
തിരുവനന്തപുരത്ത് പുളിയറക്കോണത്ത് പോയി ആ പരിപാടി ഷൂട്ട് ചെയ്തത്. അത് തൊണ്ണൂറ്റൊമ്പത് ഓണം ഓഗസ്റ്റിന് ആണ്, ഓഗസ്റ്റ് ഇരുപത്തിനാല് മറ്റാന്ന് എൻ്റെ ഓർമ്മ, ഓണത്തിന് ടെലികാസ്റ്റ് ചെയ്തതാണ് ആദ്യത്തെ ടി വി പരിപാടി.
ആ ഇപ്പം ഇപ്പം നമ്മൾ നോക്കുവാണെങ്കിൽ ഈ പത്ത് വർഷത്തിന് മുമ്പ് നമ്മളിപ്പോൾ ഈ സ്റ്റാൻഡപ്പ് കോമഡി എന്നൊക്കെ പറഞ്ഞ് കേരളത്തിന് പുറത്തും അകത്തും അല്ലെങ്കിൽ നെറ്റ്ഫ്ലിക്സിലൊക്കെ കാണുന്ന സമയത്ത് നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു പത്ത് വർഷം മുമ്പുള്ള ഏഷ്യാനെറ്റിൻ്റെയൊക്കെ ആർക്കൈവ്, അവൈലബിൾ ആർക്കൈവ്, പലതും ഇപ്പോഴും അവൈലബിൾ അല്ല.
ഉം. ഉം. ഉം.
നോക്കുവാണെങ്കിലും ഇതിൻ്റെ മലയാളം വേർഷൻസ് എത്രയോ മുന്നേ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
ഇപ്പം ഏഷ്യാവിഷൻ അവാർഡിൽ തന്നെ ഈ പറയുന്ന ഒരു ന്യൂസ് പ്രസൻറ്റേഴ്സിന് ഇവരെയൊക്കെ വെച്ചിട്ട് ടി എൻ ജി ഒക്കെ വെച്ചിട്ട് അവരുടെ തന്നെ മുന്നിൽ ചെയ്ത സംഗതികളുണ്ട്.
ഉണ്ട്, ചെയ്തിട്ടുണ്ട്. ആ ഉണ്ട്.
പിന്നെ ട്രംപിൻ്റെ ഇൻട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്യുന്നുണ്ട് ധർമ്മജനെ വെച്ചിട്ട്.
ആ ട്രംപുണ്ട്. ഞാനിപ്പം ഈ ഇടയ്ക്ക് കണ്ടു ഭ്രമയുഗത്തിൽ മാംകോയൊക്കെ അഭിനയിച്ചൊരു വീഡിയോ ഇന്റർനെറ്റിൽ ഇങ്ങനെ ആരോ എഡിറ്റ് ചെയ്തൊക്കെ കണ്ടിട്ടുണ്ട്. ഇപ്പം ഇത് കുറച്ചുകൂടെ സൗകര്യമുണ്ട്. ഞാൻ ഇവിടുന്ന് നോക്കിയിട്ട് അഞ്ചാറ് കൊല്ലം മുമ്പ് ടൈറ്റാനിക്കിലും ബാഹുബലിയിലും ഞാനും ചാക്കോച്ചനും കൂടെ ആങ്കർ ചെയ്യുന്നൊരു പരിപാടിയിൽ കയറി അഭിനയിക്കുന്ന പരിപാടി ചെയ്തിട്ടുണ്ട്.
അതെ, ആ ഉണ്ട്, ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്. അതെ.
ഡയലോഗ് പാട്ട്, trump പരിപാടി, അങ്ങനെ പലതും അന്ന് ഇന്നോവേറ്റീവായിട്ട് ആലോചിക്കുമായിരുന്നു.
ഉം, ഉം. ഞാൻ പറയും ഇത് ഇതെല്ലാം നമ്മളിപ്പോൾ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ ടു പോയിന്റ് എന്നൊക്കെ പറയുന്നത് അപ്ഗ്രേഡ്, അതായത് നമ്മൾ സ്വയം അപ്ഗ്രേഡ് ചെയ്യുന്നുണ്ട്.
ആ
നമ്മുടെ ഫോം, നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്ന ഈ ഹ്യൂമറിൻ്റെ ഫോം അപ്ഡേറ്റ് ചെയ്യാണല്ലോ, അതിലൊരു ക്രിയേറ്റീവ് എഫേർട്ട് ഉണ്ട്.
ഉണ്ട്.
പിന്നെ അത് കുറച്ചുകൂടി ഫ്യൂച്ചറിസ്റ്റിക് ആയി ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇത് പഴകിപ്പോവാതിരിക്കാനുള്ളൊരു ചെയ്യുന്നുണ്ടല്ലോ.
ആ
ഇപ്പം ആദ്യത്തെ ടെലിവിഷൻ പ്രോഗ്രാം എന്നൊക്കെ പറയുന്ന സമയത്ത് അങ്ങനെ ഇന്നോവേറ്റീവ് എന്തായിരുന്നു ഈ ഈ അതിൻ്റെ ഒരു പ്രിപ്പറേഷൻസും പരിപാടികളൊക്കെ?
ഇല്ല, ആദ്യത്തെ ടെലിവിഷൻ പ്രോഗ്രാം ചെയ്യുമ്പം ശൂന്യതയാണ്, ഒന്നും അറിയില്ല. ടി വി, ക്യാമറ, മൊബൈലൊന്നും നമുക്കില്ലല്ലോ.
ഉം. ഇല്ലല്ലോ.
അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ എനിക്കുണ്ടായ രണ്ട് ഭാഗങ്ങൾ, ഈ ചിലരുടെ ഉത്തരവാദിത്തക്കേടുകൾ എനിക്ക് ഗുണമായിട്ടുണ്ട്. അന്നത്തെ ദിവസം അവിടെ ഒരു എഴുത്തുകാരനുണ്ടായിരുന്നു, സലീമേട്ടൻ്റെ കൂടെ വന്ന്.
ഉം.
അദ്ദേഹം മദ്യപിച്ച് ഉറങ്ങിപ്പോയി. അപ്പം രാത്രി ഇരുന്ന് ഞാൻ കുറച്ച് എഴുതി ഉണ്ടാക്കി സ്ക്രിപ്റ്റുകളൊക്കെയാണ് പിറ്റേ ദിവസം ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് ഈ ഒരു സ്റ്റോപ്പ് ബ്ലോക്ക് ഷൂട്ട് ചെയ്യാൻ അനങ്ങാണ്ട് നിൽക്കണം എന്ന് പറഞ്ഞാൽ പോലും അതുപോലും അറിയില്ലായിരുന്നു. സലീമേട്ടനൊക്കെ ചീത്ത പറയുകയും ഈ ഡയാന ചേച്ചി ഉൾപ്പെടെ ഇവന്മാരൊക്കെ എവിടുന്നാണ് കിട്ടിയത്, ഇവരെയും കൊണ്ട് എങ്ങനെ നമ്മൾ ചെയ്യുന്നു ചോദിക്കുന്ന അവസ്ഥയിലാണ് ആദ്യത്തെ പരിപാടി ചെയ്തത്.
ഉം.
പിന്നെ ഒരു വർഷം കൊണ്ട് നമ്മൾ അവിടെ നിന്ന് അതിനകത്ത് നിന്ന് പഠിച്ച് പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പം സാജൻ വള്ളുരുത്തിയുടെ കൂട്ടത്തിൽ അന്ന് രാത്രി പത്ത് മണിക്ക് ഈ കോമഡി ഷോ എന്ന് പറയുന്ന പത്ത് മണി സ്ലോട്ട് ചാനലുകളിൽ ഇപ്പോഴാണ് ഈ ക്രൈം പറയുന്ന, അന്ന് കോമഡി പരിപാടി മാത്രമേ ഉള്ളൂ.
ക്രൈം ആയത്.
കോമഡി ക്ലിപ്പുകൾ വെച്ച് കൊടുക്കുന്ന പരിപാടിയുണ്ട്.
ആ. ആ.
കൂട്ടിക്കൽ ജയേന്ദ്രൻ കോമഡി ടൈം ചെയ്യുന്നുണ്ട്.
ആ അതെ. ഫോണൊക്കെ ഫോണിങ് പ്രോഗ്രാം പിന്നെ ആയത് അല്ലേ?
ഫോൺ വിളിച്ചിട്ട് എന്തുണ്ട്, ചായ കുടിച്ചോ, സുഖമാണോ, ഒരു കോമഡി സീൻ കാണാം, ഇത്ര ഉള്ളത്, ഇത്ര സുഖ ഈ പരിപാടി ചെയ്ത് അല്ലേ.
ആണോ? അതെ അതെ അതെ. ഷാജോൺ ചേട്ടനൊക്കെ പിന്നീട് ചെയ്തിട്ടുണ്ടോ അല്ലേ?
കുറെ ഉണ്ട്.
ആ.
നസീർക്ക ചെയ്തു, പിന്നെ സാജൻ പള്ളുരുത്തിയും പ്രചോദനം, നവാസൊക്കെ ഫിലിമി തമാശ എന്ന് പറഞ്ഞ് ഏഴ് മണിക്ക് ചെയ്യുന്നുണ്ട് പരിപാടികൾ.
ആ. നവാസ് അല്ലേ? കലാം നവാസ് ചെയ്ത് അതെ. ചെയ്തു. അതെ.
അപ്പൊ അതിലും പുതിയ ആൾക്കാരെ പരിചയപ്പെടുത്തുന്നത് എനിക്ക് തോന്നുന്നത് പ്രചോദചേട്ടൻ എന്തോ ഒരു ഷൂട്ടോ കാര്യമോ സിനിമയിലുണ്ട്. അപ്പൊ പ്രചോദൻ മണവാളന്റെ സ്ഥിര മണവാളൻ പട്ടം കിട്ടി നിൽക്കുന്ന സമയമാണ്.
ഉം.
അപ്പൊ അങ്ങനെ വന്നപ്പോ എന്നെ വിളിച്ചുകൊണ്ട് പോയി.
ഉം.
അന്നും ഒരു മൂന്നെണ്ണം അദ്ദേഹത്തിൻ്റെ കൂടെ ചെയ്യാൻ പറ്റി. അത് കഴിഞ്ഞ് cinemala വന്നു.
ഉം.
cinemala വന്നു കഴിഞ്ഞ് ഒരു ടൂ തൗസൻഡ് ഫൈവില് ഏഷ്യാനെറ്റ് യൂത്ത് ചാനൽ പ്ലസ് തുടങ്ങുകയാണ്.
ഉം. പ്ലസ്.
ആ അന്നത്തെ യൂത്തിന്റെ സംഘം.
ഉം, ഉം.
അപ്പൊ ഞാനൊക്കെ വൻ യൂത്താണല്ലോ.
<laughs>
അങ്ങനെ അതില് അന്ന് ഒരാലോചന തോന്നി, എല്ലാവരും യൂത്ത് എന്ന് പറഞ്ഞ് ഭയങ്കര സ്റ്റൈലായിട്ട് നിൽക്കുമ്പോൾ ലുങ്കിയൊക്കെ കൊടുത്ത് നിന്നാൽ എങ്ങനെ ഉണ്ടോ പറഞ്ഞ് ബ്ലഫ് മാസ്റ്റേഴ്സ് എന്ന് പറഞ്ഞ പരിപാടി ചെയ്യുന്നു.
ബ്ലഫ് മാസ്റ്റർ. ആ.
അതിൽ പിന്നെ ധർമ്മനുമായിട്ട് കൂടി അങ്ങനെ അത് പിന്നെ അത് കുറച്ച് അതും സിനിമാലയൊക്കെ കൂടെ ചറപറോ എല്ലാ ചാനലുകളും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ പരിപാടികൾ.
ഉം. ഉം. ഉം.
പിന്നെ ഇടയ്ക്കൊന്ന് നിർത്തി, ഒരു ടൂ തൗസൻഡ് നയനിൽ നിർത്തി, തേർട്ടീനിൽ ബഡായി ബംഗ്ലാവ് തുടങ്ങി, അത് എയ്റ്റീൻ വരെ ചെയ്തു.
ഉം.
അഞ്ചു കൊല്ലത്തിൽ കൂടുതലൊരു ടി വി ഷോ ചെയ്തിട്ടില്ല. അഞ്ചു കൊല്ലം വീതം കുറേ പരിപാടികൾ ചെയ്തിട്ടുണ്ട്.
എനിക്ക് ചോദിക്കാനുള്ളത് ഇപ്പം ഈ ഇതിന് വലിയൊരു ട്രാവലാണല്ലോ.
ഉം.
അപ്പോൾ ഈ ഇനീഷ്യൽ ടെലിവിഷന് വേണ്ടിയിട്ടും സ്റ്റേജിലൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ തമാശയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആലോചനയുടെ തുടക്കമുണ്ടല്ലോ.
ഉം.
ഇത് നമ്മളെ ചിരിപ്പിക്കുക എന്നുള്ളതിനേക്കാളും വലിയൊരു ക്രൗഡിൽ ചിരിക്കണം. അത് നമ്മൾ ലൈവായിട്ട് കാണുമായിരിക്കും സ്റ്റേജ് ആണെങ്കിൽ.
ഉം. ഉം.
ചിരിച്ചില്ലെങ്കിലും അത് പാളിപ്പോയിരുന്നെങ്കിൽ ചിലപ്പോൾ അവിടെ ഒരു മനോധർമ്മ ആടൽ പോലെ ചിലപ്പോൾ അതിനെ മാനേജ് ചെയ്യുന്ന ആക്ടിവിറ്റിയൊക്കെ കാണാറുണ്ട്.
ഓ ഓ
ഒന്ന് അത് എങ്ങനെയാണ് ഒരു ചിരിയുടെ, ചിരി എന്ന് പറയുന്നൊരു ഒരു കംപ്ലീറ്റ് എന്റർടൈനിങ് പാക്കേജ് ഉണ്ടാക്കിയെടുക്കുന്നത്, അതിൻ്റെ ആലോചനയൊക്കെ തുടങ്ങുന്നത് എങ്ങനെയാണ്?
അങ്ങനെയല്ല, നമ്മൾ ഈ സ്ഥിരം പാറ്റേൺ പിടിക്കുമ്പം ഈ വിമർശിക്കുന്നവർക്കൊരു സ്ഥിരം പാറ്റേൺ ഉണ്ട്. അറിയാതെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇവന് ഇവൻ എലിയും കെണിയും പോലെയാ. ഇതിനൊരു കൃത്യമായ പാറ്റേൺ ഇല്ല. നമ്മൾ പാറ്റേൺ പൊട്ടിച്ചാൽ പെട്ടെന്ന് വിമർശകനും ഇതിലെന്താ സംഭവിച്ചതെന്ന് പെട്ടെന്ന് മനസ്സിലായി പിടികിട്ടത്തില്ല.
പിടികിട്ടില്ല അല്ലേ?
ഇപ്പം ഞാൻ ട്രംപിന്റെ പരിപാടിയിൽ ഒരു വലിയ ഹ്യൂമർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ പൊട്ടിച്ചിരിക്കുക, അതിൻ്റെ ഒരു ഒരു കാട്ടായങ്ങളുള്ളൂ. ഭയങ്കര കൗണ്ടർ അടിക്കുകയോ അങ്ങനെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല.
ഉണ്ട് ഉണ്ട്. അതെ, നമ്മൾ ട്രംപ് സീരിയസ് ആയിട്ട് സംസാരിക്കുകയാണ്, ഇവിടെ കൗണ്ടറാണ് വരുന്നത്.
എനിക്കെന്താണ് ഞാൻ അത്രേ ഉള്ളൂ. അങ്ങനെ ചെയ്യുമ്പോൾ ഇവരുടെ വിമർശനങ്ങൾ പെട്ടെന്ന് പിടുത്തം കിട്ടൂല. പിന്നെ അന്ന് ടി വി കാണുന്നുണ്ട്, എല്ലാ വീട്ടിലും ഏറെയത്തെ ഏറ്റവും പ്രാധാന്യത്തോടെ ടി വി ഇരിക്കുകയും ഒരു വീട്ടിലൊരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും ടി വി ഓണാക്കി വെക്കുകയും കാണുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പം നമുക്കിത് തന്നെ പണി. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഈ ചിലർക്ക് ഇരുന്ന് റൂമൊക്കെ എടുത്ത് ആലോചിച്ചിട്ടൊക്കെയല്ലേ ഇതൊക്കെ കിട്ടുള്ളൂ.
ആ ആലോചന, ഹോട്ടൽ റൂം എടുക്കണം.
റൂം എടുക്കില്ല. എനിക്ക് പ്രഷറിൽ വർക്ക് വരും.
ആ
ഇപ്പം കിട്ടണം, ഇപ്പം പറ ആ പത്ത് മിനിറ്റ് സമയമുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഈ പ്രഷറിൽ എനിക്ക് നല്ല ഐഡിയ കിട്ടും.
ആ
പ്രഷർ ഇല്ലെങ്കിൽ സത്യത്തിൽ ഐഡിയ ഇല്ല.
ആ
അപ്പം എനിക്ക് പ്രഷർ ഉള്ളത് ഈ ടെലിവിഷൻ പ്രൊഡക്ഷൻ എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. എനിക്ക് പ്രഷർ ഇവിടുന്ന് തിരുവനന്തപുരത്തോട്ട് കയറുമ്പം ഒരു എപ്പിസോഡും ഇല്ല, അവിടെ ചെല്ലുമ്പോൾ നാല് എപ്പിസോഡ് വേണമെന്നൊക്കെ പറഞ്ഞാൽ നാലെണ്ണം അവിടെ ചെല്ലുമ്പം റെഡി ആയിരിക്കും.
ആ ഉണ്ടാവുന്നു. ആ
ആ അല്ല നിങ്ങളൊരു മൂന്ന് ദിവസം എടുത്ത് ഒരെണ്ണം തന്നാൽ മതി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒന്നുപോലും കിട്ടുകയില്ല.
കിട്ടില്ല.
അങ്ങനെ ഒരു ശീലം ഉണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടാക്കിയതും കേട്ടതും പിന്നെ അതാത് സമയത്ത് കുറച്ചുകൂടെ ധൈര്യപൂർവ്വം നമുക്ക് ഇന്നത് ചെയ്തു നോക്കാം, ഇന്ന വഴിക്ക് ചെയ്തു നോക്കാം, പിടിച്ചു നോക്കാം എന്ന് പറയുന്നതിനകത്തൊരു ഇനം ഉണ്ടായിരുന്നു.
ആ ആ
അതിൻ്റെ റിസൾട്ടുകൾ എപ്പോഴും നമ്മൾ പറയുമ്പോഴും കേൾക്കുമ്പോഴും സ്റ്റേജിൽ ഒന്നും ആളുകൾക്ക് പെട്ടെന്ന് ഇത് എന്താന്ന് തോന്നില്ലെങ്കിലും വന്നപ്പോൾ എല്ലാത്തിനും നല്ല റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്.
ഇപ്പൊ നമ്മൾ ഇപ്പം വലിയ ഒരു കോമഡി ഇവന്റ് പോലെ അല്ലെങ്കിൽ ഷോസ് പോലെ ആക്ടേഴ്സിനെയൊക്കെ ഓൺ ബോർഡ് ചെയ്ത് ചെയ്യുന്ന ടെലിവിഷൻ പ്രോഗ്രാമിൻ്റെ എത്രയോ മുമ്പാണ് നിങ്ങൾ തന്നെ പല വേഷങ്ങളിലേക്ക്, ഇപ്പോൾ ബ്ലഫ് മാസ്റ്റർ ആണെങ്കിലും പിന്നെ സ്റ്റേജിലുള്ള ഇവൻ്റൊക്കെ ചെയ്യുന്നത്.
അതെ
ഇപ്പം നമ്മൾ ഒലിക്കും ഭയങ്കര ഫ്യൂച്ചറിസ്റ്റിക്കായി ചെയ്തിട്ടുള്ളൊരു പ്രോഗ്രാമാണ്. അന്ന് വലിയ എൽ ഇ ഡി സ്ക്രീനും അങ്ങനെ ഒരുപാട് സംഗതികളില്ലാതെയാണ് ചെയ്യുന്നത്, പരിമിതികൾക്കകത്താണല്ലോ ചെയ്യുന്നത്.
അതെ ഒന്നുമില്ല. അതെ അതെ
അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ ഇപ്പം ഞാൻ ഡയറി എഴുതുന്ന കാര്യം പോലും പറയുന്നതാണ്. ഇപ്പം trump എന്ന് പറഞ്ഞ ഒരാളോട് കൗണ്ടർ ഡയലോഗ് എടുത്ത് പെട്ടെന്ന് അവിടെ ഒരു ട്രാൻസ്ഫോർമേഷനായിട്ട് ബിസ്ക്കറ്റ് വെച്ചിട്ട് ഇതെനിക്ക് അങ്ങനെ ഒരു ഈ ഇതെനിക്ക് അറിയാൻ അറിയാനായിട്ടല്ല എന്ന് പറഞ്ഞൊരു ട്രാൻസ്ഫോർമേഷൻ വരുന്നുണ്ട് പെർഫോമൻസിൽ.
ആ ആ ആ അത് ഞാനും കടിക്കാതെ എടുത്ത ആ
ഞാൻ ആ കടിക്കാതെ ഞാൻ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടൊരു പൂർവ്വ ആലോചന ഉണ്ടാവുമല്ലോ. ഞാൻ പറഞ്ഞ അത് സത്യത്തിൽ എങ്ങനെ നോട്ട് ചെയ്ത് വെക്കുമോ, അല്ലെങ്കിൽ ഇപ്പം എവിടെയെങ്കിലും ഇതിലൊരു ഹ്യൂമർ സാധ്യതയുണ്ടെന്ന് നോട്ട് ചെയ്ത് വെക്കുമോ, അല്ലെങ്കിൽ മനസ്സിൽ വെക്കുന്നതാണോ?
ആ അത് ആ വീഡിയോ കാണുമ്പം നമുക്ക് തോന്നും, നമ്മുടെ വെറുതെ നിന്ന് ഞാൻ പറയാണ് എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി അതിനിടയിൽ കയറ്റാഞ്ഞപ്പോൾ പുള്ളി വെള്ളം കുടിക്കുന്നുണ്ടായിരുന്നു.
അതെ,
അപ്പോൾ എനിക്ക് അവിടെ സ്റ്റേജിൻ്റെ ബാക്കിൽ അത് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ചായ ടൈമായിരുന്നു, അവിടെ പരിപ്പോടെ ഉണ്ടായിരുന്നു. അല്ലാതെ ഒരു ഓൺ ടൈം ചെയ്ത് അതായത് പരിപ്പോടെ ലിസ്റ്റിൽ എഴുതി കൊടുത്തൊരെണ്ണം വേണമെന്ന് പറഞ്ഞ് കിട്ടിയതല്ല, അത് ഓൺ ടൈമിൽ എടുത്ത് ചെയ്തിട്ടുള്ളതാണ്.
അതൊരു ഓൺ ടൈം പണിയാണ്. ഓ
അത് എന്താ പറയുക, നിരന്തരം ചെയ്യുമ്പോഴേ മനീഷുമായി നിങ്ങളിപ്പം ഇൻ്റർവ്യൂ അല്ലെ ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നത്, നമ്മളിത് കുറച്ച് കഴിയുമ്പോൾ നമുക്കിതിലൊരു ന്യൂറോപ്ലാസ്റ്റിസിറ്റി എന്ന് പറയും, നമുക്ക് ഇതേ കാണുള്ളൂ ഇതിനകത്തുനിന്ന്. നമ്മൾ അതിൽ വന്ന് ലോക്കായിട്ടുണ്ടാവും, നമുക്ക് എളുപ്പമായിട്ട് തോന്നുന്നു. ടച്ച് വിട്ടു പോയാൽ ചിലപ്പോൾ അത്ര എളുപ്പത്തിൽ കിട്ടുമോ എന്നുള്ളത് അറിയില്ല.
കിട്ടണമെന്നില്ല. ആ.
ഇപ്പോൾ അവാർഡ് നൈറ്റിന് ഷാറൂഖ് ഖാൻ സ്റ്റേജിൽ വന്നിട്ട് ഞാൻ മമ്മൂക്കേനെ ലാലേട്ടനെയൊക്കെ ചെയ്യിക്കുന്നുണ്ട്.
അതെ.
അപ്പോൾ ഇത് ദുബായിൽ അവാർഡ് നൈറ്റ് തുടങ്ങുമ്പോൾ അദ്ദേഹം ബോംബെയിൽ നിന്ന് പുറപ്പെടുന്നേ ഉള്ളൂ, ചാർട്ടർ ഫ്ലൈറ്റിലാണ് വരുന്നത്.
ഉം.
നമുക്ക് ഇയാളോട് ഇത് ചോദിക്കാനൊന്നും പറ്റില്ല, നിങ്ങൾ വരുമോ, ഞാനിത് ചെയ്യുമോ, ഇയാൾ എന്ന് പറഞ്ഞാൽ സഹകരിക്കുന്നൊന്നും അറിയില്ല.
ഉം.
അപ്പോൾ ആ സ്കിറ്റിനൊരു ലീഡുണ്ട്, ധർമ്മജൻ ഷാറൂഖ് ഖാനായിട്ട് ഞാനൊക്കെ ആയിട്ട് സംസാരിക്കുന്നൊരു ലീഡുണ്ട്.
ആ, അതെ. ഉം.
ആ ലീഡ് രണ്ട് ഫയലായിട്ട് അന്ന് ഈ റെക്കോർഡ് ചെയ്തിട്ട് വായനക്കുന്ന സ്കിറ്റാണല്ലോ, എൻ്റെ പോക്കറ്റിൽ മൈക്ക് ഇട്ടിട്ടാണ് ഞാൻ ഈ സ്കിറ്റ് കളിക്കുന്നത്.
അതെ.
ഞാൻ ഇദ്ദേഹത്തെ വിളിക്കും, ഇദ്ദേഹം സ്റ്റേജിലോട്ട് വന്നാൽ അടുത്ത ഫയൽ അവിടെ പ്ലേ ചെയ്യേണ്ട, പോസ് ചെയ്തിട്ട് ലൈവ് ആയിരിക്കും ബാക്കി, ധർമ്മജൻ പോവും.
ആ.
ഞാൻ രണ്ട് തവണ വിളിച്ചിട്ട് അദ്ദേഹം വന്നില്ലെങ്കിൽ ധർമ്മജൻ എന്നെ കളിയാക്കിക്കൊണ്ട് അതിന് വേറൊരു തുടർച്ച സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, Backup plan ഉണ്ട്, ഒരു ലൈഫ് ജാക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്.
Backup plan.
അദ്ദേഹം വന്ന് വന്നില്ലെങ്കിൽ ടക്കേന്ന് പറഞ്ഞ് ആ ഫയൽ പ്ലേ ആകുമ്പോൾ ധർമ്മൻ എടാ പുള്ളി വന്നില്ലല്ലോ അതായത് പറഞ്ഞിട്ട് ഞങ്ങൾ അത് തീർത്തനെ.
ആ.
ഇങ്ങനെയുള്ള ചില പണികൾ അതിനകത്ത് ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു അന്ന്.
ചെയ്യുന്നുണ്ട്.
പക്ഷെ വന്നു, അത് വേറെ വഴിക്കായി.
ഉം.
അങ്ങനെ.
ഇപ്പൊ ഞാൻ നോക്കുമ്പം ഹ്യൂമറിന്റെ പല വേർഷൻസ് ചെയ്തിട്ടുണ്ട്, പല ഫോം. നമ്മളിപ്പോൾ നോക്കുവാണെങ്കിൽ സിനിമയിൽ പല ജോണർ എന്ന് പറയുന്ന സമയത്ത് ഈ പറയുന്ന സ്റ്റേജിലാണെങ്കിലും ടെലിവൈസ്ഡ് ഷോയിലാണെങ്കിലും പ്രോഗ്രാം ആണെങ്കിലും ഇതിന്റെ പല ജോണേഴ്സും പല വേർഷൻസും പല കാലങ്ങളിലായിട്ട് ചെയ്തിട്ടുള്ള, ഞാൻ പറഞ്ഞില്ലേ കുറച്ചുകൂടി ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള.
ഉം. ഉം. ഉം.
എനിക്ക് ചോദിക്കാനുള്ളത് ഭാഷയിലൊരു വഴക്കമുണ്ട്. ഇപ്പം മലയാളം ഏറ്റവും നന്നായിട്ട് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്.
ഉം. ഉം.
അതിൽ തന്നെ ഈ പ്രാസം വെച്ചിട്ടും അല്ലെങ്കിൽ ഭാഷയുടെ ഈ പറയുന്ന ഈ വഴക്കം വെച്ചിട്ട് തന്നെ പല പ്ലേ നടത്താറുണ്ട് ടെക്സ്റ്റ് വെച്ചിട്ടൊക്കെ.
ഉം. ആ ആ
ഈ ഭാഷയിലെ വഴക്കം എന്ന് പറയുന്നത് ഇപ്പം എനിക്ക് തോന്നുന്നത് ഈ ഇംഗ്ലീഷ് മീഡിയത്തിൽ നിന്ന് സ്വമേധയാ മലയാളത്തിലേക്ക് മാറിയ ഒരാൾ എന്നുള്ള രീതിയിൽ ഈ ഭാഷയുടെ വഴക്കം അതെങ്ങനെ ഉണ്ടാക്കിയെടുത്തതാണ്?
മലയാളത്തിലോട്ട് മാറിയിട്ടുണ്ട്. ആ ഒന്ന്, ഞാൻ പാട്ട് കേൾക്കുമല്ലോ, പാട്ട് കേൾക്കുമ്പോൾ ഞാൻ ഇതിൽ ഏതാ ഈ വാക്യത്തിനിടയിൽ ഒരു വാക്ക് കണ്ടല്ലോ, എന്താണ് ഇതിൻ്റെ അർത്ഥം എന്നൊക്കെ എപ്പോഴും അന്നേ ചിന്തിക്കുമായിരുന്നു.
ഉം. ഉം.
പാട്ടുകൾ കേൾക്കുമ്പോഴുള്ള ചിന്തയുണ്ട്. പിന്നെ ചെറിയ വായനയുണ്ട്. വായന ഇന്നതെന്നൊന്നുമില്ല, ചുമ്മാ നിലത്തിടുന്നൊരു തുണ്ട് കടലാസ് കിട്ടിയാലും അതെടുത്ത് വായിക്കുകയും അതിൻ്റെ ചില പ്രയോഗങ്ങൾ നോക്കുകയും ചെയ്യും.
ഉം, ഉം. ഉം, ഉം.
പിന്നെ നമ്മൾ തന്നെ പരിശോധിച്ചിട്ട് ഇപ്പം ഏതായാലും ഓക്കെ എന്തായാലും ഇങ്ങനെയുള്ള വാക്കുകൾ നമ്മുടെ വർത്തമാനത്തിൽ നിന്ന് പെറുക്കി കളയുമ്പോൾ ഒരു റിഫൈൻമെൻറ്റ് വരും.
ഉം, ഉം.
നമ്മളിപ്പോൾ ഒരു അവതാരകരെ നിങ്ങൾ സ്റ്റേജിൽ നോക്കിയാൽ ഓക്കെ എന്തായാലും നമുക്ക് അടുത്ത ഇതിലോട്ടോ ഈ ഓക്കെ എന്തായാലും കുറേ കയറും അതിനകത്ത്, ഏതായാലും കുറേ കയറും, തീർച്ചയായും ഇങ്ങനെ വരുന്ന വാക്കുകൾ നമ്മൾ റിപ്പീറ്റ് ചെയ്യുന്ന വാക്കുകൾ അതില്ലാണ്ട് സംസാരിക്കാൻ ശ്രമിക്കുമ്പം വലിയ സുഖം കിട്ടും അതിന്.
ആ വാർത്ത. ഉം. ഉം. ഉം.
ആ
അതിൽ അതൊരു അത് ഇപ്പം ഞാൻ പറഞ്ഞ ഇപ്പം ഒരു ഹ്യൂമറിന് വേണ്ടിയിട്ടാണെങ്കിലും ഒരു സ്റ്റേജ് ഷോയ്ക്കൊക്കെ വേണ്ടി പോലെ അതിനൊരു പ്രാക്ടീസോ റിഹേഴ്സലോ ഉണ്ട്. ഇപ്പം നമ്മളല്ലേ ഈ സംഗീതത്തിൽ സാധകം എന്ന പോലെ ഹ്യൂമറിൽ ഈ പറയുന്ന അത് പലപ്പോഴും ഓൺ ടൈം ഉണ്ടാവുന്നതാണോ? അതെന്താ എന്താ അതിൻ്റെ ഒരു
അത് ഹ്യൂമറിന് ഓൺ ടൈം ഉണ്ടാവുന്ന ലൈവ് കളിക്കുമ്പോൾ ചെറിയ ഓൺ ടൈം ബിറ്റുകളുണ്ട്.
ഉം.
കാരണം ഓൺ ടൈം ടൈമിങ് നമുക്ക് കൃത്രിമമായിട്ട് ഉണ്ടാക്കാൻ പറ്റില്ല എന്ത് ചെയ്താലും.
ഉം.
ഇപ്പോൾ ഒരു സീരിയല് ആളുകൾക്ക് എന്തെല്ലാം വികാരങ്ങൾ കൊടുക്കുന്നു അത് തന്നെയാണ് ബിഗ് ബോസും കൊടുക്കുന്നത്.
അതെ.
പക്ഷേ അതിൽ റിയലാണ്, അതിൻ്റെ ടൈമിങ് നമ്മൾ എഴുതി ഉണ്ടാക്കിയേ പറ്റൂല. അപ്പം സ്കിറ്റ് റിഹേഴ്സൽ ചെയ്ത് റിഹേഴ്സൽ ചെയ്ത് റിഹേഴ്സൽ ചെയ്ത് മെക്കാനിക്കലാവാതെ ഒന്ന് പറഞ്ഞൊക്കെ നോക്കിയിട്ട് സ്റ്റേജിൽ കയറി കളിക്കുമ്പോൾ ഒരു വല്ല ഒരു ടൈമിങ് വ്യത്യാസത്തിലൊരു ടൈമിങ് കിട്ടും, അതിൻ്റെ ഒരു ജെന്യൂനിറ്റി അതിന് കിട്ടും നമ്മൾ ചെയ്യുന്നതിന്.
ഉം. ഉം. ഉം.
പിന്നെ ഒരു സമയം കഴിഞ്ഞപ്പോൾ എല്ലാം റെക്കോർഡ് ചെയ്തിട്ട് വായനക്കലായി.
ഉം.
അത് എൻ്റെ ജീവൻ കുറച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു ആ സമയങ്ങളിൽ.
ഉം.
അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, റെക്കോർഡ് ചെയ്തിട്ട് വായനക്കുന്നതിന് അതേ പറ്റുള്ളായിരുന്നു.
ഉം.
കാരണം ഈ പുറത്ത് നമ്മൾ സ്റ്റാൻഡപ്പ് ചെയ്യുമ്പോഴൊക്കെ ചെറിയ ഓഡിറ്റോറിയങ്ങളാണ് ഷോ, അഞ്ഞൂറ് പേര് ആയിരം പേര്.
ഉം.
ഇവിടെ അങ്ങനെയല്ല, എല്ലായിടത്തും.
വിദേശത്തേക്ക് വരുമ്പോ അല്ലേ?
ഇവിടെ ഒരു ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്ത് അല്ലെങ്കിൽ നെന്മാറ വല്ലങ്കി വേലയ്ക്ക് എന്നൊക്കെ പറഞ്ഞാൽ ഒരു മുപ്പത്തയ്യായിരം പേരൊരു സ്റ്റേഡിയത്തിലിരിക്കുമ്പോൾ നമുക്ക് അവിടെ വന്നൊരു സ്കിറ്റ് ഇപ്പം ഞാനും മനീഷും മിണ്ടുന്ന ശബ്ദത്തിൽ മിണ്ടി തീർക്കാൻ പറ്റൂല.
ഉം. പറ്റില്ല.
അവിടെ ഒരു ഹിന്ദി നടി അമ്പത് പേരുടെ ഗ്രൂപ്പ് ഡാൻസ് വെച്ചിട്ട് ആ സൗണ്ടിൽ റെക്കോർഡ് ചെയ്തൊരു ഡാൻസ് കളിക്കുന്നു. ആൾക്കാരുടെ സൗണ്ട് ചെവിയൊക്കെ ആ ലെവലിൽ ഇരിക്കുകയാണ്. ടക്കെന്ന് പറഞ്ഞൊരു ഡ്രോപ്പ് തോന്നും. അടുത്തത് രണ്ടുപേര് മൈക്കെടുത്തിട്ട് ആ നീ എവിടെ പോയടാ ആ കണ്ടാന്നൊക്കെ ചോദിച്ചാൽ നമുക്ക് ഈ അമ്പതിനായിരം പാർട്സിൻ്റെ ഒരു പതിനായിരം റീപ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
റെക്കോർഡ് ചെയ്തിട്ട് തള്ളി വെച്ച് കൊടുത്താൽ അമ്പതിനായിരം ഔട്ടും കിട്ടും. അപ്പം അങ്ങനെ റെക്കോർഡ് ചെയ്ത് വന്നതിന് കുറച്ച് ജീവൻ പിന്നീടൊരു സമയത്ത് പോയിട്ടുണ്ട്.
ഉം.
ഇമ്പ്രവൈസ് ചെയ്യാനുള്ള സർവ്വ സാധ്യതകളും അത് കളഞ്ഞിട്ടുണ്ട്.
ഈ സലീമേട്ടൻ്റെ സ്റ്റാലിയൻ്റെ കൂടെയാണെങ്കിൽ ആദ്യം ഒരു മാനേജറായിട്ടാണ് വരുന്നത്. അവിടെ ഒരു കോർഡിനേഷൻ ആക്ടിവിറ്റിയാണ് പ്രധാനമായിട്ടുണ്ടാവുന്നത്.
അതെ,
ഇവരുടെ ഒരു ഏകോപനം, അതിൽ പലതരത്തിലുള്ള ഏകോപനമില്ലായ്മ ഇത് നേരത്തെ പറഞ്ഞ പോലെ പരിഹരിക്കുകയും ചിലപ്പോൾ ഒരു ഷോക്ക് അബ്സോർബറൊക്കെ ആവേണ്ടി വരും. എന്നാൽ പോലും അതിനുശേഷം സ്റ്റേജിലേക്ക് വരുമ്പോൾ ഇപ്പോൾ പല കാലങ്ങളിൽ സ്റ്റേജിലേക്ക് വരുന്നുണ്ട്. ഇപ്പോൾ ഈ റെക്കോർഡഡ് സംവിധാനത്തിനകത്ത് കുറച്ചുകൂടി സാങ്കേതിക വിദ്യ പുരോഗമിച്ച കാലമൊക്കെ വരുന്നുണ്ട്.
ആ
ഇപ്പം സ്റ്റേജിൽ ഇപ്പം സിംഗേഴ്സൊക്കെ വരുമ്പം പറയാം, അവർ പലതരത്തിൽ പ്രാക്ടീസ് ചെയ്തിട്ടുള്ള ഒരു ഗാനം എത്രയോ സ്ഥലത്തിന് ശേഷം വീണ്ടും അവതരിപ്പിക്കുക.
ഉം.
അവർക്കറിയാം അതിൻ്റെ ഫ്ലോ എങ്ങനെയാണ്, എങ്ങനെയാണ് ആൾക്കാരുടെ ഇത് ആരവുണ്ടാവുന്നത്, എവിടെ കയ്യടി കൂടുന്നൊക്കെയുള്ള അതിൻ്റെ ഒരു ഇടർച്ചയും തുടർച്ചയൊക്കെ അറിയാം.
അതെ.
പക്ഷേ ഹാസ്യത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ലല്ലോ.
ഉം.
നമ്മുടെ ഒരു മുൻവിധിയൊക്കെ ചിലപ്പോൾ അട്ടിമറിക്കപ്പെടാം. അപ്പോൾ ഏത് തരം ആത്മവിശ്വാസത്തോടെയാണ് ഈ ക്രൗഡിലേക്ക് എത്തുന്നത്? ആ ആൾക്കൂട്ടം എന്നുള്ളത് ഏത് തരത്തിലാണ് ആനന്ദം ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ അവരെ ഫേസ് ചെയ്യുന്നത്?
ആൾക്കൂട്ടം ആ സമയത്ത് വലിയ ധൈര്യം ഉണ്ടായിരുന്നു. ആൾക്കൂട്ടത്തിൻ്റെ ചിരിയും കൈയടിയും എന്ന് പറയുന്നത് വലിയ നമുക്ക് പെട്ടെന്ന് ഫോം ആവും. നമ്മൾ വിചാരിച്ച കൂടുതൽ സാധനങ്ങൾ വരും, അതിന് റിവേഴ്സ് എഫക്റ്റും ഉണ്ടാവും.
ഉം.
ഒരു കൂവൽ തുടങ്ങിയൊക്കെ കിട്ടിയാൽ പിന്നെ അതേന്ന് പിടിച്ച് കയറുക എന്ന് പറയുന്നത് നമുക്ക് വലിയ അപകടമാവും.
ഉം.
അപ്പം ആദ്യം ആദ്യം നമുക്ക് ചെയ്തു തന്നെ വരണമായിരുന്നു. പിന്നെ ആളുകൾ നമ്മളെ കാണുമ്പം പ്രതീക്ഷിച്ച് തുടങ്ങുമല്ലോ. അപ്പം ഞാൻ അതിനൊക്കെ ചില തിയറികളൊക്കെ വെക്കുമായിരുന്നു.
ഉം.
സ്റ്റേജിൽ കയറിയാൽ ഒരു മുപ്പത് സെക്കൻഡിനുള്ളിൽ നാൽപ്പത് സെക്കൻഡിനുള്ളിൽ ആദ്യത്തെ ഐറ്റം വീഴണം, ഒരു നർമ്മം പറയപ്പെടണം എന്നൊക്കെ ഫിക്സ് ചെയ്യുമായിരുന്നു ആ തുടങ്ങാൻ.
ആ. ആ ചിരിയുടെ ഫ്ലോ അല്ലേ?
പിന്നെ ഞാൻ തന്നെ ഒരു സമയം കഴിഞ്ഞപ്പോൾ ഈ ഒരു അവതാരക വന്ന് നിന്നിട്ട് ഇനി നമ്മളെ ചിരിപ്പിക്കാൻ വരുന്നു എന്ന് പറയുന്ന ആങ്കറിങ്ങുകൾ കട്ട് ചെയ്തു.
ആ.
ഞാൻ ബാക്കി കൂടെ നടന്നു വന്ന് കയറിക്കോളാം, ഞാൻ വന്നോളാം എന്ന് പറയുന്നത്.
ആ, ആ. ഉം. ഉം, ഉം.
കാരണം അതെനിക്ക് ബാധ്യതയാണ്.
ഉം. ഭാരം അല്ലേ?
ഇതൊരു ഭാരമാണ്. ചിരിപ്പിക്കാൻ വരുന്നു എന്ന് പറയുമ്പോൾ ആൾക്കാർ ഒന്ന് എന്നാ ചിരിക്കാൻ പറ്റുമെന്ന്, ഇത് അതൊന്നുമില്ല, പതുക്കെ വന്ന് ആങ്കറിങ് ഇല്ലാണ്ട് പറഞ്ഞിട്ട് പോവാന്ന് പറയുക.
ഉം.
അങ്ങനെ അങ്ങനെയാണ് ഞാനിതിനെ പരുവപ്പെടുത്തി എടുത്തത്. ഞാൻ അവരോട് അത് എന്നെ അങ്ങനെ വിളിക്കണ്ടെന്ന് പറയും, അല്ലെങ്കിൽ ഞാൻ സൈഡിൽ കൂടെ വന്ന് പറഞ്ഞോളാന്ന് പറയും.
ഉം.
എന്നെ വിളിച്ച അവതാരകയുമായിട്ട് അപ്പം തന്നെ, അപ്പം രഞ്ജിനിയൊക്കെ നമ്മുടെ വലിയ സൗഹൃദമല്ലേ, രഞ്ജിനിയൊക്കെ എത്ര സ്റ്റേജാണ് ചെയ്യുന്നത്, അപ്പം ഇങ്ങനെ ഇട്ട് പിടിക്കും, രഞ്ജിനിയായിട്ട് എന്തെങ്കിലും ഒന്ന് ഇട്ട് പിടിച്ചിട്ട് തുടങ്ങി വെക്കും, ആ പിടിത്തത്തിൽ കയറി പോവും.
ഉം.
അങ്ങനെയൊക്കെ എന്തെങ്കിലും ഒരു ഏറെ ഇടും ആദ്യം തന്നെ.
ഇപ്പോൾ ഈ അടുത്ത് അക്ഷയ് കുമാർ പറഞ്ഞൊരു പ്രധാനപ്പെട്ട ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അതായത് അത് പല കാലത്ത് നമ്മുടെ പല ആക്ടേഴ്സും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഹ്യൂമർ കൂടുതലായി കൈകാര്യം ചെയ്ത ഒരാൾക്ക് അയാൾക്ക് അംഗീകരിക്കപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷെ അതേസമയം ഇപ്പം നമ്മൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ സലീമേട്ടൻ ആദാമിൻ്റെ മകൻ അബു വരുമ്പോഴാണ് ആക്ടർ എന്നുള്ള രീതിയിൽ കൂടുതൽ അപ്രീസിയേഷൻ വരുന്നത്.
അതെ,
പക്ഷെ അതേസമയം തന്നെ അതിഗംഭീരമായ വേഷങ്ങൾ, ഈ സിനിമയോട് തന്നെ കിടപിടിക്കാവുന്ന വേഷങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അപ്പോൾ വടിവേലു, മാമന്നൻ എന്ന് പറയുന്ന സിനിമ വരുമ്പം വടിവേലു അഭിനയം തുടങ്ങിയതുപോലെ അദ്ദേഹത്തെ വിലയിരുത്തുന്നവരുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ എവർ മെമ്മറബിൾ റോൾസ് അല്ലെങ്കിൽ അതിനോട് കിടപിടിക്കാവുന്ന റോളുകൾ ഇപ്പുറത്തുണ്ട്.
ഉണ്ട്,
അപ്പം ഒരു ഹ്യൂമർ എന്നുള്ള രീതിയിൽ എണ്ണത്തിലും എണ്ണപ്പെരുക്കത്തിലേക്ക് ആൾക്കാർ ഏറ്റവും കൂടുതൽ ചിരിക്കുന്നതും കൈയടിക്കുന്നതാവുകയും പക്ഷെ അതിനുശേഷം വരുന്ന സമയത്ത് അതിനൊരു രണ്ടാം കിടയെന്നോ അല്ലെങ്കിൽ രണ്ടാം നിരയെന്നോ പറയുന്ന അല്ലെങ്കിൽ അവഗണിക്കുന്ന ഒരു സാഹചര്യം എല്ലാ കാലത്തും ഉണ്ടല്ലോ.
പറയാറുണ്ട്.
വ്യക്തിപരമായിട്ട് ഇപ്പം ഫിലിം മേക്കർ എന്നുള്ള രീതിയിൽ പല പിന്നെ മേഖലയിലേക്ക് ഇപ്പം ഷോ പ്രൊഡ്യൂസറായിട്ട് നിൽക്കുന്നുണ്ട്, പ്രസൻറ്റർ ആവുന്നുണ്ട്, പെർഫോമർ ആവുന്നുണ്ട്, ഇന്റർവ്യൂവർ, അങ്ങനെ പല തട്ടിലും പല ഗണത്തിലും നിന്നിട്ട് ഇതിനെ കണ്ടിട്ടുള്ള ഒരാൾ എന്നുള്ള രീതിയിൽ എന്താണ് അതിനെക്കുറിച്ചുള്ളൊരു വിലയിരുത്തൽ?
ഞാനത് വളരെ കാര്യമായിട്ട് ആലോചിച്ചിട്ടുള്ളതാണ്. എനിക്ക് തോന്നിയൊരു കാര്യം, അതൊരു ശരിയാണെന്ന് ഒട്ടും അവകാശവാദമില്ലാത്ത ഒരു ഒരു സയൻസാണ് ഞാനിതിൻ്റെ ഉത്തരവായിട്ട് കണ്ടുപിടിച്ചത്.
ഉം.
അതായത് നിങ്ങൾക്ക് ഡാൻസ് വരില്ല, നിങ്ങൾക്ക് പാട്ട് വരില്ല, ചിരി വരും.
ഉം.
ചിരി വരുന്ന നിങ്ങളുടെ ഒരു ബേസിക് വികാരങ്ങളിൽപ്പെട്ടൊരു സാധനമാണ് ചിരി എന്ന് പറയുന്നത്. ഡാൻസും പാട്ടുമൊക്കെ നിങ്ങൾ ആസ്വദിക്കണമെങ്കിൽ നിങ്ങൾ ഇതിനെക്കുറിച്ച് അറിയുകയും നോക്കുകയൊക്കെ ചെയ്യുന്ന അതിനൊരു ഒരു ഒരു കുറച്ച് സയൻറ്റിഫിക് പരിപാടികളൊക്കെ ഉണ്ട്.
ഉം.
ചിരി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് നിങ്ങൾക്കിങ്ങനെ ചുറ്റും നോക്കുമ്പോഴൊക്കെ ചിരികളുണ്ട്. ചിരിക്കണമെങ്കിൽ അതിനുവേണ്ടി ഒരാളിരുന്ന് ശ്രമിച്ചില്ലെങ്കിലും വേണേ ചിരിക്കാൻ വകുപ്പുണ്ട്.
ചിരിക്കാൻ വകുപ്പുണ്ട്.
പക്ഷെ നിങ്ങൾക്ക് ചുറ്റും നോക്കുമ്പോൾ ഡാൻസ് ഇല്ല, ചുറ്റും നോക്കുമ്പോൾ പാട്ടില്ല.
ഉം.
ഒരാൾ ബോധപൂർവം ഉണ്ടാക്കിയ പാട്ടോ ബോധപൂർവം ഉണ്ടാക്കിയ ഡാൻസോ ഉള്ളൂ. പിന്നെ കുയിലിൻ്റെ പാട്ട് കേട്ടു എന്നൊക്കെ വേണേ എതിർക്കാന്നുള്ളതേ ഉള്ളൂ, അല്ലാണ്ട് നടക്കുകയൊന്നുമില്ല.
ഉം.
ഏ അപ്പം അതില്ല.
<laughs>
അതുകൊണ്ടാണ് ഈ സെൻറ്റിമെൻറ്റ്സ് അഭിനയിച്ച് കഴിയുമ്പോൾ ചുറ്റും ദുഃഖം ഉണ്ടല്ലോ ആൾക്കാർ അതുപോലെ എടുക്കൂല, ചിരി എടുക്കുന്ന പോലെ എടുക്കാറില്ല.
ഉം. ഉം.
സെൻറ്റിമെൻറ്റ്സ് അഭിനയിച്ചാൽ അഭിനയമായിട്ട് ആളുകൾ കണക്കാക്കുന്നുള്ളൂ.
ഉം.
ഞാനൊരിക്കൽ മമ്മൂക്കയോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം ഒരു മധുരരാജയ്ക്കും ഒരു രാജമാണിക്യത്തിനും ഒരു ഭ്രമയുഗത്തിനും പൊന്തന്മാടയ്ക്കും ഇടുന്ന എഫേർട്ട് ഒന്നാണ്.
ഒന്നാണ്.
ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച് ഇടുന്ന എഫേർട്ട് ഒന്നാണ്, ഒരുപോലാണ്.
ഉം.
അല്ലാതെ ഇതിനൊന്നുമില്ല. ഇപ്പം ഞാൻ മാളികപ്പുറത്തിൽ അഭിനയിച്ചപ്പോൾ ഒരാൾ നിങ്ങളുടെ മാളികപ്പുറത്തിലെ അഭിനയം ഭയങ്കര രസം, കാരണം അതിൽ ഞാനൊരു കരച്ചിലും ബഹളമൊക്കെ ഉണ്ട്, ഇത്തിരി കരഞ്ഞാൽ അപ്പം അഭിനയമായി, അതിന് അല്ലാത്ത ഒന്നും എളുപ്പത്തിൽ അഭിനയമായിട്ട് കൂട്ടില്ല.
ഉം. ഉണ്ട്. ഉം.
അതെനിക്ക് തോന്നുന്നത് നമ്മുടെ ജൂറികളൊക്കെ അവാർഡ് നിർണ്ണയിക്കുന്ന കാലം തൊട്ട് സെൻറ്റിമെൻറ്റ്സ് കാണിച്ചെങ്കിൽ മാ വൈകാരികത കാണിച്ചെങ്കിൽ മാത്രമേ അഭിനയമായിട്ട് കണക്കാക്കപ്പെടുന്നുള്ളൂ.
വൈകാരികതയാണ് പ്രധാനം പരിഗണിച്ചിട്ടുള്ളൂ.
അല്ലാത്ത നർമ്മങ്ങൾ അഭിനയമായിട്ട് കണക്കാക്കപ്പെടുന്നില്ല.
ഉം. ഉം, ഉം.
പിന്നെ മറ്റൊന്ന്, ഈ അഭിനയിച്ചുണ്ടാക്കുന്ന നർമ്മത്തിൻ്റെ ഏരിയ വരുമ്പോൾ ഈ വൈകാരികത കഥയ്ക്കുള്ളിലും നർമ്മം കഥയ്ക്ക് പുറത്തുമാണ്.
ഉം.
ശ്രദ്ധിച്ചു നോക്കിയാൽ നമ്മൾ കാണുന്ന പല സിനിമകളിലും വൈകാരികത ഈ കഥയോടൊപ്പം യാത്ര ചെയ്യുന്നതും നർമ്മം കഥയ്ക്ക് പുറത്ത് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അതുകൊണ്ട് തന്നെ അത് കഥയ്ക്കുള്ളിൽ കയറുന്നില്ല. അതിനെ സെക്ക അത് അതിൽ നിന്ന് പോയാലും മറ്റേ കഥ നിൽക്കും,
കാണുന്നില്ല. ആ പുറത്തെ ആ അതെ, അത് മാത്രമല്ല നമ്മൾ ഈ ക്ലിപ്സ് ആയിട്ട് അതിന് പുറത്തും സ്ഥാനമുണ്ട് തരം
പുറത്തും സ്ഥാനമുണ്ട്. അത് അതിൽ നിന്ന് പോയാലും കഥ നിൽക്കും.
നിൽക്കും.
കഥയ്ക്കുള്ളിൽ നിൽക്കുന്നത് വൈകാരികതയാണ്.
വൈകാരികതയാണ്.
അതും കൂടെ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടായിരിക്കും ഈ ആളുകൾ ഈ തമാശ എപ്പോഴും കണ്ട് ചിരിച്ചാലും ഒരു തമാശ പെർഫോം ചെയ്ത ആളെ വലിയൊരു അഭിനേതാവായിട്ടോ അയാളൊരു വലിയ നടനാണെന്നോ പറയാതിരിക്കുന്നതും സെൻറ്റിമെൻറ്റ്സ് ചെയ്ത ആൾക്കാർ അല്ലെങ്കിൽ സെൻറ്റിമെൻറ്റ്സ് അഭിനയിക്കുന്ന ആൾക്കാർ വളരെ സീരിയസ് ആയിട്ട് ചെയ്തു, ഭയങ്കര നന്നായിട്ട് ചെയ്തു എന്നൊക്കെ പറയുന്നത്.
ഉം. ഉം, ഉം. ഇപ്പോൾ സലാം സലീമിൻ്റെ ഇരുപത്തഞ്ച് വർഷം ഓഗസ്റ്റിലെന്ന് പറയുമ്പോൾ ശരിക്കും ramesh pisharody എന്നൊരാളുടെ കരിയറിൻ്റെ അല്ലെങ്കിൽ ഈ പറയുന്ന കലാസബരിയുടെ കാൽനൂറ്റാണ്ട് കൂടിയാവുകയാണ്.
ഉം. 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 ഉം.
ഇപ്പം നമ്മൾ നോക്കുന്ന സമയത്ത് ഈ സ്വയം പുതുക്കുക എന്ന് പറയുന്നത് ഇപ്പം എപ്പോഴും ഞാൻ ഒരു പെർഫോമർ എന്നുള്ള രീതിയിൽ അത് ഏത് രീതിയിലാണെങ്കിലും ഇപ്പം അവതരണമാവാം, ഇൻ്റർവ്യൂ ആവാം, പിന്നെ ഈ പറയുന്ന സ്റ്റേജ് ഷോ ആവാം, സ്കിറ്റ് ആവാം, സിനിമാ സംവിധാനം, അവിടെയെല്ലാം ഈ സ്വയം പുതുക്കാനുള്ളൊരു ശ്രമം നടത്തുകയാണല്ലോ ചെയ്യുന്നത്.
ഉം. ഉം.
അല്ലെങ്കിൽ ഇപ്പം ചിലത് വേണ്ടെന്ന് വെക്കുന്നൊരു, ഞാൻ നോക്കുമ്പോൾ ആക്ടർ എന്നുള്ള രീതിയിൽ എവിടെയോ ഒരു സൂപ്പർ ഫിൽട്ടർ ചെയ്യുന്നുണ്ട്, അങ്ങനെ ഒരുപാട് സിനിമകൾ ചാടി ചെയ്യുന്നില്ല.
ഉം. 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 വരുന്നില്ല. ആ,
അല്ലെങ്കിൽ സ്റ്റേജ് ഷോയുടെ കാര്യത്തിൽ എനിക്ക് തോന്നുന്നു കോവിഡിന് ശേഷം അങ്ങനെ ഒരുപാട് നമ്പേഴ്സൊക്കെ ഭയങ്കര കാര്യമായിട്ട് കുറക്കുന്നുണ്ടോ.
അത് കുറച്ചിട്ടുണ്ട്, കുറച്ചു, നല്ലോണം കുറച്ചു.
ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി നാലിലെത്തുന്ന സമയത്ത് എങ്ങനെയാണ് ഈ പേഴ്സണൽ ട്രാവൽ? ഇപ്പം ഞാൻ ഇത് നേരത്തെ പറഞ്ഞ പോലെ ഡയറി എഴുതി വെക്കുന്ന ആളാണല്ലോ, ഇപ്പം ഓരോ പത്ത് വർഷത്തെ അങ്ങനെ വിഭജിച്ച് കാണുന്ന സമയത്ത് എങ്ങനെയാണ് കാണുന്നത്?
ആ പത്ത് വർഷത്തിൽ ഞാൻ വന്ന് ഒരു ടൂ തൗസൻഡ് വന്നു, നയനായപ്പോൾ ഞാൻ ഹീറോ ആയിട്ടൊരു പടം വന്നു.
കപ്പൽ മുതലാളി.
അടുത്ത പത്ത് വർഷം കഴിഞ്ഞപ്പോൾ ഞാനൊരു പടം ഡയറക്റ്റ് ചെയ്തു.
ഉം.
ഇനിയിപ്പം ഞാനിപ്പോൾ ടെലിവിഷൻ പ്രൊഡക്ഷനിൽ ചില പ്രൊഡക്ഷനുകളൊക്കെ ചെയ്യുന്നുണ്ട്.
അതെ, വൺസ് അപ്പോൺ എ ടൈം.
സ്റ്റാൻഡപ്പ് കോമഡിമാരെ പുതിയ വേല കുറേ പുതിയ കുറേ പുതിയ ആളുകളെ കണ്ടുപിടിച്ചിട്ടുണ്ട്, അങ്ങനെ ചെയ്യുന്നുണ്ട്.
ഉം.
അതിൽ ഈ നമ്മുടെ ഇപ്പോഴത്തെ ഒരു ജനറേഷൻ, ഞാൻ എവിടെ പറഞ്ഞിട്ടുണ്ട്, അതായത് ഇപ്പോഴത്തെ സെറ്റപ്പിൽ സത്യത്തിൽ നമുക്ക് ഒരു കോഴ്സ് പഠിക്കുന്നിടത്ത് പോലും ഇന്ന് എന്ത് കോഴ്സ് പഠിച്ചാലാണ് ഇരുപത് വർഷങ്ങൾക്ക് ശേഷം അതിന് ഏറ്റവും കൂടുതൽ പ്രസക്തി ഉണ്ടാകുക എന്ന് ഒട്ടും പറയാൻ പറ്റാത്ത ഒരു കാലത്തിലാണ് നിൽക്കുന്നത്.
ഉം.
അപ്പം മാറ്റത്തിൻ്റെ വേഗത കണ്ടിപ്പം ഒന്ന് പകച്ചിട്ടുണ്ട് മൊത്തത്തിൽ. എന്താണ് എങ്ങോട്ടാണ് ഇത് മാറിപ്പോകുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലാകാതെ നിൽക്കുന്നൊരവസ്ഥയുണ്ട്. അപ്പം ഞാനിതിനെ ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് വിഭജിക്കുന്നതിൽ നമ്മളുടെ ഒരു ലോഞ്ചിവിറ്റി എന്ന് പറയുന്നത് മാറാനുള്ള വേഗതയാണ്.
ഉം.
പരിണാമത്തിൽ പറയുന്ന പോലെ ഫസ്റ്റ് മാറുക മാറിയേക്കുക, മാറ്റത്തെ പ്രതിരോധിക്കാൻ നിന്നാൽ വലിയ പാടാണ്.
ഉം.
പിന്നെ ഇതും ഒരിക്കൽ മമ്മൂക്ക പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അദ്ദേഹം പറഞ്ഞ ഒരു വളരെ വാലിഡായിട്ടുള്ള പോയിന്റായിട്ട് എനിക്ക് തോന്നിയത്, ഈ മാറ്റം കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം പഴയ ആളുകൾക്ക്. കാരണം പുതിയ ആളുകൾ പഴയ കാര്യങ്ങൾ ചെയ്താലും പുതുതായിട്ട് തന്നെ തോന്നും.
ഉം.
നിങ്ങളിപ്പോൾ ഭയങ്കര പുതുമയെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചില ബാൻഡുകളും പാട്ടൊക്കെ കാണുമ്പോൾ ഇവരെല്ലാം പാടുന്നത് കഥകളിപ്പടം പദം പാടുന്നുണ്ട്, ഇവരപ്പോളെ പറഞ്ഞില്ലേ പോയില്ലേ പോയില്ലേ പാടുന്നുണ്ട്, ഇവർ നാടൻ പാട്ടുകൾ പാടുന്നുണ്ട്, ഇവർ ലുങ്കി എടുത്ത് പാടുന്നു എന്നുള്ളതാണ് പുതുമ.
അതെ, നാടൻ പാട്ടുകൾ. ഉം.
ലുങ്കിക്ക് അഞ്ഞൂറ് വർഷത്തെ പഴക്കമുണ്ട്.
ഉം.
ഇവിടുത്തെ കേട്ടെ ഭയങ്കര പുതുമ, അത് ലുങ്കി എടുത്ത് വരുന്നു എന്ന് പറയുന്ന പോലെ. ഇതൊരു ഇത്ര സ്ഥലത്ത് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പം പുതിയ ആളുകളെ സംബന്ധിച്ച് പഴയ ആളുകൾ ചെയ്ത പല കഥകളും പഴയ കാര്യങ്ങളൊക്കെ കാണാം. ഇപ്പം ഞാൻ
ഫാഷന്റെ ട്രെൻഡ് പോലും, വസ്ത്രം പോലും നമ്മളൊരു
എല്ലാം അങ്ങനെ റൗണ്ട് അടിക്കും. ഇപ്പം ഞാൻ നാനൂറ്റൻപത് എപ്പിസോഡ് ബ്ലഫാർഷ ചെയ്തു, മുന്നൂറ്റി ചില്ലറ എപ്പിസോഡ് ബഡായി ചെയ്തു, ഏതാണ്ട് അഞ്ഞൂറ് cinemala ചെയ്തു, ഫണ്ട്സ് അപ്പോൺ എ ടൈം ജഡ്ജാണ്. എന്നാലും എല്ലാം കൂടെ ഒരു പത്ത് മൂവായിരം ടെലിവിഷൻ എപ്പിസോഡുകളുണ്ട്.
ഉം.
മൂവായിരം ആണേ, ഒരു മണിക്കൂറിൻ്റെ ഒന്നര മണിക്കൂറിൻ്റെ.
ഉം. മൂവായിരം. ഉം.
അപ്പം ഞാനിടയ്ക്ക് ഈ നമ്മുടെ ഇപ്പം നമ്മുടെ പുതിയ ബാച്ച് കരിക്ക് ഈക്ക് വന്ന് പലതും ചെയ്ത് കാണുമ്പോൾ അവർക്കതെല്ലാം ഇനി വീണ്ടും അങ്ങനെയൊക്കെ തന്നെ ചെയ്യാം.
ഉം. ഉം.
അവർ ചെയ്യുമ്പോൾ അത് പുതുതാണ്, അതിൻ്റെ ഈണവും താളവും മീറ്ററും ഒക്കെ പുതുതാണ്.
പുതുതാണ്
പുതുത് കണ്ടുപിടിക്കേണ്ടതും പുതുത് ചെയ്യേണ്ടതും പഴയ ആളുകളുടെ ഉത്തരവാദിത്തം. അവൻ്റെ ലോഞ്ചിവിറ്റി, അവൻ്റെ ആ ദീർഘായുസിന് പുതുത് അവൻ കണ്ടുപിടിച്ചുകൊണ്ടേ ഇരിക്കണം. അത് നമ്മുടെ വലിയ ഓരോ കാലം കഴിയുന്തോറും നമ്മുടെ ഉത്തരവാദിത്തമാണ് പുതുത് ചെയ്യേണ്ടതെന്ന് തോന്നിയിട്ടുണ്ട്.
കണ്ടുപിടിച്ചിരുന്നോ?
ആ ബോധ്യത്തിൽ നിന്നാണ് എപ്പോഴും പുതുത് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ചേട്ടനെ പണ്ട് ഞാൻ ചേട്ടനെ കണ്ടു എന്നൊക്കെ പറയും, പണ്ടിൻ്റെ നീളമേ ഞാനൊക്കെ ഏതോ തിക്കുറിശി സുകുമാരൻ നായരുടെ സമകാലീനനാണോ എന്നൊക്കെ എനിക്ക് തോന്നിപ്പോകുന്ന അവസ്ഥയിലൊക്കെ പറയും. നമുക്ക് തന്നെ ചിലത് കാണുമ്പോൾ ദൈവമേ ഇനി ഇതൊന്നും വരല്ലേ എന്നുള്ള നമ്മുടെ അറിവില്ലായ്മകളുണ്ടല്ലോ.
പുറത്തേക്ക് വരുന്നത് അല്ലേ? ആ ആ.